ധനിഷ്ഠ നക്ഷത്രം, അതായത് അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രക്കാർ പൊതുവേ വിവേക ബുദ്ധിയുള്ളവരായിരിക്കും. അതുപോലെ തന്നെ പെട്ടെന്നൊരു തീരുമാനം എടുക്കാത്തവരും കൂടിയായിരിക്കും. അതുകൊണ്ട് ഇവർക്ക് വിജയസാധ്യത വളരെ കൂടുതലാണ്. വലിയ ലക്ഷ്യങ്ങൾ മാത്രം വെച്ച് അതിനായിട്ട് പരിശ്രമിക്കാൻ തയ്യാറുള്ളവരും കൂടിയാണ്. സംഗീതം, കല, ബിസിനസ് മേഖലകളിൽ നിങ്ങൾക്ക് നല്ല കഴിവുള്ളതും കൊണ്ട് മികച്ച ഒരു വിജയം ഉറപ്പാക്കാൻ നിങ്ങൾക്ക് എപ്പോഴും കഴിയും. തന്ത്രപരമായ ചിന്തയും വ്യാപാര നൈപുണ്യവും നിങ്ങൾക്ക് ഉണ്ട്. പക്ഷെ കൂടുതൽ പ്രതീക്ഷ വെക്കുന്നതുകൊണ്ട് എപ്പോഴും നിരാശ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. സാമൂഹ്യ ജീവിതത്തിൽ സജീവമായിരിക്കും. മറ്റുള്ളവർക്ക് എന്തും കൊടുക്കാൻ തയ്യാറുള്ളവരുമായിരിക്കും. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന ഒരാളുടെ നിന്ന് നിങ്ങൾക്ക് എന്തായാലും ഒരു സഹായം ലഭിക്കുകയില്ല. മറ്റുള്ളവർ നിങ്ങളെ പലപ്പോഴും പുച്ഛിക്കാറുമുണ്ട്. ഏപ്രിൽ അഞ്ച്, പതിനാല്, ഇരുപത്തി മൂന്ന് ജോലിയിലും ബിസിനസ്സിലും നല്ല വളർച്ച ഉണ്ടാവാൻ സാധ്യതയുള്ള ദിവസങ്ങളാണ്. ഏപ്രിൽ എട്ട്, പതിനേഴ്, ഇരുപത്തി ആറ് പുതിയ ജോലിയിലേക്കും പുതിയ ചുമതലകൾ എന്തായാലും ഏറ്റെടുക്കേണ്ടി വരും. സംഘടനാ കഴിവ് മെച്ചപ്പെടുത്തുന്നതിനാൽ വലിയ പ്രോജക്റ്റുകൾ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് എന്തായാലും കഴിയും. ജീവിതത്തിൽ വലിയൊരു തീരുമാനം എടുക്കേണ്ട സാഹചര്യം എന്തായാലും വന്നേക്കാം. ഏപ്രിൽ ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല് എന്തായാലും സാമ്പത്തിക നേട്ടം ലഭിച്ചേക്കാം. നിക്ഷേപങ്ങളിൽ നല്ലൊരു ലാഭം ലഭിച്ചേക്കാം. ധനകാര്യങ്ങളിൽ സംശയം ഇപ്പോൾ ആവശ്യമില്ല. ആവശ്യ ചെലവ് എന്തായാലും വർദ്ധിക്കും. പക്ഷെ അത് നിയന്ത്രിക്കാൻ കഴിയുകയും ചെയ്യും. അതിൻ്റെ പേരിൽ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ബിസിനസ്സുകാർക്ക് നേരത്തെ പറഞ്ഞ പോലെ മികച്ച വരുമാനം ലഭിക്കാനും സാധ്യതയുള്ള ഒരു മാസമാണ്. ഭാവിയിൽ ധനലാഭം ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ എന്തായാലും ഏപ്രിലിൽ ഉണ്ടാവും. അതിനു വേണ്ടിയിട്ട് മുന്നോട്ട് നീങ്ങുന്നത് നല്ലതായിരിക്കും. ഏപ്രിൽ ഒമ്പത്, പതിനെട്ട്, ഇരുപത്തേഴ് ഈ മൂന്ന് ദിവസങ്ങളിൽ ആരോഗ്യകാര്യത്തിൽ നല്ലൊരു ശ്രദ്ധ തന്നെ വേണം. സ്വതുവെ ഏപ്രിൽ എട്ടാം തീയതി മുതൽ അത്യാവശ്യം മുപ്പതാം തീയതി വരെയും നിങ്ങൾ ആരോഗ്യത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് ശ്രദ്ധിക്കണം. ആ ശാരീരിക പരീക്ഷ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രതിരോധശേഷി കുറയാനിടയുണ്ടാവും. അതുകൊണ്ട് ഭക്ഷണ കാര്യത്തിൽ എന്തായാലും പ്രത്യേകിച്ച് ഒന്ന് ശ്രദ്ധ വേണം. മാനസിക സമ്മർദ്ദം ഉണ്ടാവും. ശാന്തമായിട്ടുള്ള അമ്പലം സന്ദർശിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള ആരാധനാലയം സന്ദർശിക്കുക. അവിടെ ഒരു അരമണിക്കൂർ സമയം ചെലവഴിക്കുക. പ്രണയ ജീവിതം എന്തായാലും മെച്ചപ്പെടും. പക്ഷെ ചെറിയ തെറ്റിദ്ധാരണകൾ എന്തായാലും ഉണ്ടാവും. നിങ്ങൾ ക്ഷമ പാലിക്കുന്നതുകൊണ്ട് അത് വലിയ പ്രശ്നമില്ലാതെ പോവും. പക്ഷെ നിങ്ങൾക്ക് പല കാര്യങ്ങളും ഇപ്പോൾ ക്ഷമിക്കാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ ഒരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല.
ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. പക്ഷേ ഞാൻ സൈക്കോളജിയിൽ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണ് എന്നുള്ള രീതിയിൽ ഒരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസ്ട്രോളജിയിൽ ഇപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്വഭാവം എന്ന് ആസ്ട്രോളജി എഴുതിയിട്ടുണ്ട്. ആ സ്വഭാവത്തിനനുസരിച്ചായി നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുക, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഭാവിയും പോവുക. അപ്പോൾ ഞാൻ ഇതെൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അവരുടെ ഭാവി പ്രവചിക്കുമ്പോൾ അവരാദ്യം വിശ്വസിച്ചില്ല. പക്ഷേ കാലക്രമേണ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് ശരിയായി എന്നുള്ളത്. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.